പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഈ അൾത്താര നിൽക്കാൻ സാധിച്ചതിന് ആയിരം നന്ദി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്ലസ് ടു പാസ് ഔട്ട് ആയതാണ്. അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞ് എന്തെടുക്കണമെന്ന് ഭയങ്കര ഡൗട്ടായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ പേരൻസ് പറഞ്ഞു നേഴ്സിംഗ് ആണ് നല്ല ഓപ്ഷൻ, അപ്പോൾ അതെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ പേരൻസ് പറഞ്ഞല്ലേ നേഴ്സിംഗ് എടുക്കാം എന്നുള്ള ഡിസിഷനിൽ തന്നെ നിന്നു. അങ്ങനെ ഇരിക്കുമ്പം എനിക്ക് നാട്ടിൽ പഠിക്കാൻ ഒട്ടും താല്പര്യമില്ല, എനിക്ക് പുറത്ത് പോയി തന്നെ പഠിക്കണമെന്ന് ഞാൻ എൻ്റെ പേരൻസിനോട് പറഞ്ഞു. അപ്പോൾ അവർ എനിക്ക് അതിനുവേണ്ടി എൻകറേജ് ചെയ്തു എന്നെ നന്നായിട്ട്. അപ്പോൾ എൻ്റെ അപ്പം പറഞ്ഞു നമുക്കെന്നാൽ I else പഠിക്കാം, അങ്ങനെ യു കെയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. കാരണം റിലേറ്റീവ്സും ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും യു കെ സെറ്റിൽഡ് ആണ് എല്ലാവരും തന്നെ. അങ്ങനെ ഞാൻ യു കെയിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് യു കെ താല്പര്യമില്ല, ഞാൻ ജർമ്മൻ കോഴ്സ് പഠിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം അപ്പം പറഞ്ഞു ജർമ്മനൊക്കെ ഭയങ്കര പാടാ, അത് പഠിക്കാൻ നിന്നെക്കൊണ്ട് പറ്റൂല എന്നൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല അപ്പം ഞാൻ പഠിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം പറഞ്ഞു എന്തായാലും നിൻ്റെ ആഗ്രഹമല്ലേ, നീ ട്രൈ ചെയ്യ്, കിട്ടുവാണെങ്കിൽ നമുക്ക് ജർമ്മനി തന്നെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും എൻ്റെ ഒരു കസിൻ അവളിവിടെ കൃപാസനത്തിൽ വരികയും അവൾ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുകയും അച്ഛൻ ടോക്കൊക്കെ കേൾക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അവൾ എനിക്കൊരു സാക്ഷ്യം അയച്ചു തന്നു. അത് ഇതുപോലെ തന്നെ ജർമ്മൻ പഠിച്ചിട്ട് പാസ്സാവാതെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പാസ്സായ ഒരു കൊച്ചിൻ്റെ സാക്ഷിയായിരുന്നു. അപ്പോൾ ഞാനത് കേട്ട സെക്കൻഡ് തൊട്ടേ എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്നുണ്ട് നീ ഉടമ്പടി എടുക്ക്, നിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാവുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ആൻറ്റിയോട് ചോദിച്ചു, ആൻറ്റി ഇവിടെ ഉടമ്പടി എടുത്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആൻറ്റിയോട് ചോദിച്ചു ഈ ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എനിക്കൊന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചു. ആൻറ്റി അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. എന്നിട്ട് ലാസ്റ്റ് ആൻറ്റി പറഞ്ഞു ഉടമ്പടി കറക്റ്റായിട്ട് ഫോളോ ചെയ്യാമെങ്കിൽ മാത്രമേ എടുക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചടി കിട്ടുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായി. കാരണം എൻ്റെ കാര്യത്തിൽ എനിക്ക് പോലും വിശ്വാസമില്ലായിരുന്നു. എന്നാൽ ഞാൻ ഓർത്തു എന്നാൽ ഉടമ്പടി എടുക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ തീരുമാനമെടുത്തു. അങ്ങനെ രാവിലത്തെ പ്രാർത്ഥനയിലും വൈകുന്നേരം ചെല്ലും, ബൈബിള് വായിക്കും, പള്ളി പോവും, എല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. എന്നിട്ടും എൻ്റെ പ്രാർത്ഥനയ്ക്കൊന്നും മാതാവ് ഒരു റെസ്പോണ്ടും തരുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി, എന്തുകൊണ്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാത്തതുകൊണ്ടാണോ, അതോ ഞാൻ പ്രാർത്ഥിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ ഭയങ്കര വിഷമമായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആൻറ്റി പറഞ്ഞു ഒക്ടോബറിൽ ജപമാല റാലിയുണ്ട്, അതിന് നമുക്ക് പോവാം, പോയി പങ്കെടുത്ത് എക്സാമിന് നീ പോവും, നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു, റാലിക്കൊക്കെ പോയി. എക്സ് അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായിരുന്നു എനിക്ക് എക്സാം. എക്സാമിന് പോയപ്പം ഞാൻ വിശ്വാസ പ്രമാണം എല്ലാം ചൊല്ലിയാണ് എക്സാമിന് ഇരുന്നത്. പക്ഷേ രണ്ട് വീക്ക് കഴിഞ്ഞപ്പം എനിക്ക് എക്സാമിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ഉദ്ദേശിച്ച മാർക്കും കിട്ടിയില്ല, ഞാനത് ഫെയിൽ ആവുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം എനിക്ക് ഈ ബി ടുവും കൂടെ ഒന്ന് കടന്നു കിട്ടിയാൽ മതി, ബാക്കിയെല്ലാം മാതാവിൻ്റെ സഹായത്തോടെ ഞാൻ പാസ്സായിരുന്നു.
എന്നിട്ട് പിന്നെ ഞാൻ ഡേറ്റ് എടുത്തു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ടും എനിക്ക് ബി ടു മാത്രം കിട്ടുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ബി ടു എഴുതിയിട്ട് കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഫുള്ളായിട്ട് ഡിപ്രസ്ഡ് ആയിപ്പോയി. ഒന്നൊന്നര വർഷത്തോളം വീടിന് പുറത്തിറങ്ങുന്നില്ല, വീട്ടുകാരോട് മിണ്ടുന്നില്ല, എല്ലാവരോടും ദേഷ്യമായിരുന്നു. ചോദിക്കുന്നവരോടൊക്കെ തിരിച്ച് ദേഷ്യത്തിൽ ഞാൻ സംസാരിക്കുകയും ഒക്കെ ചെയ്യായിരുന്നു. മാതാവിനോടുള്ള എൻ്റെ എല്ലാ വിശ്വാസവും പോയി. ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും മാതാവ് എനിക്കൊന്നും തന്നില്ലല്ലോ എന്നോർത്ത് എനിക്ക് നല്ല നിരാശയും എൻ്റെ എല്ലാ വിശ്വാസവും പോയി. ഞാൻ പള്ളി പോലും പോകുന്നത് ഞാൻ നിർത്തി. എന്നിട്ട് ഞാൻ ഒരു ദിവസം എൻ്റെ ചേച്ചി അവളുടെ മാരേജ് കഴിഞ്ഞു, അവൾക്ക് കുവൈറ്റിലേക്ക് ജോലിക്ക് വേണ്ടി പോകേണ്ട ആവശ്യം വന്നു. അപ്പോൾ മെഡിക്കലിന് ഒരു പിഴവ് സംഭവിച്ചപ്പം അവൾ പറഞ്ഞു, നീ എൻ്റെ കൂടെ വാ, എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. ആ അവളുടെ വാക്ക് കേട്ട് ഞാൻ അവളുടെ കൂടെ ചുമ്മാ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നു. ഇവിടെ വന്നപ്പം എന്നാൽ പിന്നെ ഞാനും എടുത്തേക്കാം, എന്തായാലും എൻ്റെ കാര്യത്തിലൊന്നും നടക്കുന്നില്ല, ചുമ്മാ ഒരു ചാൻസ് വെച്ച് എടുത്തേക്കാന്നുള്ള രീതിയിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പം മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, ഇത്രയും ഞാൻ പ്രാർത്ഥിച്ചിട്ട് നീ എനിക്കൊന്നും തന്നിട്ടില്ല, ഇത് ഞാൻ നിന്നെ പരീക്ഷിക്കാൻ കൂടി വേണ്ടിയാണ് നീ എടുക്കുന്നത്, നീ എൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി തന്നെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, ജൂൺ അവസാനത്തിനുള്ളിൽ നീ എനിക്കൊരു തീരുമാനം ഉണ്ടാക്കി തന്നെ, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് ഞാൻ നാട്ടിൽ നേഴ്സിങ്ങിന് ചേരുവോ, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഞാൻ ചെയ്തു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ മെയ് ഇരുപതിനാണ് ഞാൻ ഉടമ്പടി എടുക്കണമെങ്കിൽ ജൂൺ ആദ്യം ഫസ്റ്റ് വീക്കിൽ തന്നെ എനിക്ക് യു കെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ഓഫ് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഇങ്ങോട്ട് മെയിൽ വന്നു. അപ്പോൾ ഓക്കെ, യു കെ അല്ലേ, എന്താണേലും വേണ്ടിയില്ല എന്നുള്ള രീതിയിൽ ഞാനത് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഉപ്പ് വിതറുകയും തൈലം നെറ്റിയിലും ചെവിയിലും നാവിലും പൂശുകയും തേൻ കുടിക്കുകയും ചെയ്തിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഒരു മണിക്കൂറോളം എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇന്നേ വരെ ആർക്കും ഇൻ്റർവ്യൂ അത്രയും നീണ്ടു പോയിട്ടില്ല. അപ്പോൾ എനിക്ക് ഉറപ്പായി എനിക്ക് കിട്ടത്തില്ല. ഞാൻ വീട്ടിലെല്ലാവരോടും പറഞ്ഞത് കിട്ടത്തില്ല, ഇത് പ്രതീക്ഷിക്കേണ്ട, എനിക്ക് മാതാവ് തരത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്നു. എനിക്കൊരു ഓഫർ ലെറ്റർ ആയിട്ടാണ് വന്നത്. ഞാൻ പെട്ടെന്ന് ഞാൻ കരഞ്ഞു പോയി. മാതാവ്, നിന്നെ എനിക്ക് ഒട്ടും വിശ്വാസമില്ല, നിന്നെ ഒരു പരീക്ഷിക്കുന്ന രീതി ഞാൻ പറഞ്ഞിട്ട് നീ എനിക്കിത് തന്നു എന്ന് ഓർത്ത് ഞാൻ കരഞ്ഞ് ഞാൻ പള്ളിയിൽ പോയി ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഓഫർ ലെറ്റർ വന്നു. എല്ലാം പിന്നെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ മെഡിക്കൽ കഴിഞ്ഞു, പി സി സി കഴിഞ്ഞു, അങ്ങനെയെല്ലാം കഴിഞ്ഞു. പിന്നെ ഒരു പ്രീകാസ്റ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ മാത്രമേ ബാക്കിയുണ്ടായിരുന്നു. അതും ജൂണിൽ തന്നെ നടന്നു. ജൂൺ ഇരുപത്തഞ്ചിന് എൻ്റെ പ്രീകാസ്റ്റിൻ്റെ ഇൻ്റർവ്യൂ, അതും ഇതുപോലെ തന്നെ ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അന്നേരവും ഇതുപോലെ തന്നെ ഉപ്പും തൈലവും തേനും എല്ലാം യൂസ് ചെയ്ത് തന്നെ ഞാൻ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ ആ ഇൻ്റർവ്യൂവിന് ഇരുന്നത്. ഇൻ്റർവ്യൂവിന് ഇരിക്കുമ്പം സാധാരണ എല്ലാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവരും പറയുന്നത് നമ്മളെ കണ്ടക്ട് ചെയ്യുന്ന ആൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട, അത് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. എന്നോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എൻ്റെ വീട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ചോദിച്ചിട്ടാണ് എന്നോട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ നടത്തിയത്. ഒരു മണിക്കൂറിൽ നീണ്ടുപോയി ശരിക്കും പറഞ്ഞ ഇൻ്റർവ്യൂ. അപ്പോഴും ഞാൻ എല്ലാവരും പറഞ്ഞ പ്രകാരം എനിക്ക് ഉറപ്പായിരുന്നു ഇതും കിട്ടത്തില്ല, ചുമ്മാ മാതാവ് എന്നെ പറ്റിക്കുന്നതായിരിക്കും, എനിക്കൊരു ചാൻസ് തന്നെന്നുള്ള രീതി മാത്രമായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഞാൻ എൻ്റെ വീട്ടുകാരുടെ അടുത്ത് വന്നിരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലി ഫോൺ എടുത്ത് നോക്കിയപ്പം സെക്കൻഡിനുള്ളിൽ ആ ഇൻ്റർവ്യൂ പാസ്സായെന്ന് പറഞ്ഞ് എനിക്ക് റിസൾട്ട് വന്നു. ഞാൻ പെട്ടെന്ന് എനിക്ക് എന്താ ചെയ്യേണ്ടേ, മാതാവിനോട് നന്ദിയാണോ പറയണ്ടേ, അതോ ഞാൻ ചെയ്ത തെറ്റാണോ മാതാവിനെ പരീക്ഷ എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അപ്പം വീട്ടിലെല്ലാവരും പറഞ്ഞു, ഇനി നീ മാതാവിനെ പരീക്ഷിക്കരുത്, മാതാവ് നിനക്ക് തന്നോളും, നിനക്ക് യു കെ ആണ് വിധിച്ചേക്കണേന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ യു കെ എങ്കിൽ യു കെ, എങ്ങോട്ടേലും പോയാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷൻ ആയി പോയായിരുന്നു എൻ്റെ അവസ്ഥ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ബാങ്കിൻ്റെ ലോൺ എടുക്കാൻ ആവശ്യം വന്നു, അതും കഴിഞ്ഞു. എല്ലാം സ്മൂത്തായിട്ട് ജൂലൈ പതിനഞ്ചിനോട് കൂടി തന്നെ ഞാൻ എല്ലാം യൂണിവേഴ്സിറ്റിയിലേക്ക് സബ്മിറ്റ് ചെയ്തു. പക്ഷേ ആഗസ്റ്റ് രണ്ടായപ്പം എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അവർ അപ്രൂവ് ചെയ്തില്ല. എന്തോ എറർ പറ്റിയെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് വട്ടം എനിക്കത് തിരിച്ചയച്ചു. ഞാൻ ബാങ്കിൽ കയറി ഇറങ്ങി ഞാൻ മടുത്തു. അപ്പോൾ ലാസ്റ്റ് ഞാൻ മാതാവിനോട് പറഞ്ഞു, നീ ഇത്ര ആക്കിയിട്ട് പിന്നെ എന്നെ പരീക്ഷിക്കുവാണോ എന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് എന്താണേലും ഇത്രയായി, വീട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ടു, അവരുടെ കുറേ പൈസ ഞാൻ കളഞ്ഞു, അവർ കാണുന്ന ഞാൻ കാണാൻ അവർ കുറേ വിഷമിക്കുന്നുണ്ട്, ഇനി അവരെ വിഷമിപ്പിക്കാൻ പറ്റിയല്ല, എനിക്കൊരു അനിയനും അനിയത്തിയും ഉണ്ട്, അവരുടെ കാര്യം ഞാൻ പോയാലേ എന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ. കാരണം എന്നെക്കാളും ഒമ്പത് എട്ട് വയസ്സിന് ഇളയതാണ് അവർ, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ അതുപോലാത്തെ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര അസുഖങ്ങളും എല്ലാം ഉണ്ട്, അവർ പറ്റിയല്ല, അവർക്ക് ഇനി ഇങ്ങനെ കടന്ന് പണിയെടുക്കാം. അപ്പം നീ എൻ്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിക്കുകയാണോ എന്ന് ഞാൻ മാതാവിനോട് ഞാൻ ചോദിച്ചു. അങ്ങനെ ആഗസ്റ്റ് രണ്ടിന് ഞാൻ ലാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞു, വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഈ മെയിൽ അയക്കുവാണ്, ഇത് അപ്രൂവ് ആയിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഈ പരിപാടി ഇവിടം കൊണ്ട് ഞാൻ നിർത്തുമെന്ന് പറഞ്ഞു. ഉടമ്പടി എന്നുള്ളത് തന്നെ ഞാൻ നിർത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ ആഗസ്റ്റ് രണ്ടിന് വൈകിട്ട് ഒരു ഏഴ് മണിയായപ്പോൾ ഞാൻ മെയിൽ അയച്ചു. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് ചെയ്ത് ഞാൻ അയച്ചു. കുരിശുവരയൊക്കെ കഴിഞ്ഞ് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ വന്ന് ഫോൺ എടുക്കുമ്പം അത് അപ്രൂവ് ആയി കിടക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം. മാതാവിനോട് ഞാൻ നന്ദി പറഞ്ഞു, നീ എന്നെ കൈവിട്ടിട്ടില്ലെന്ന് എനിക്കിപ്പോഴും ഉറപ്പായെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ലെറ്ററും കൂടെ വന്നാലേ നമുക്ക് ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അന്ന് രാത്രി ഒരു പത്ത് മണിയോടെ എൻ്റെ പ്രീകാസിൻ്റെ ലെറ്റർ വന്നു. ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്താൽ ആർക്കും വന്നിട്ടില്ല, എനിക്ക് മാത്രം പ്രീകാസിൻ്റെ ലെറ്റർ വന്നു. ബാക്കി ആർക്കും വന്നില്ല. എല്ലാവരും ടെൻഷനാണ്, കാരണം എല്ലാ കുറച്ച് പേരുടെയൊക്കെ പോയി റിജക്റ്റഡ് ആയി പോയി, അവർക്ക് പോകാൻ പറ്റത്തില്ല, എൻ്റെ മാത്രമേ വന്നുള്ളൂ. അത് ഏജൻസിക്കാരും വളരെ അത്ഭുതപ്പെട്ടു, എന്തുകൊണ്ട് എൻ്റെ മാത്രം വന്നു, ബാക്കി ഇത്രയും പേരുടെ ചെയ്തിട്ട് അവരുടെ മാത്രം എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള ടെൻഷൻ അവരും പറഞ്ഞു എന്നോട്. അങ്ങനെ എനിക്ക് ഉറപ്പായി മാതാവ് എനിക്കിത് തരും, ഇനി ഞാൻ ഒന്നും കൊണ്ട് പേടിക്കണ്ടെന്ന് ഉറപ്പായി. അങ്ങനെ ആഗസ്റ്റ് എട്ടിന് ഞാൻ എൻ്റെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഞാൻ മാതാവിനോട് പറഞ്ഞു, എട്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ എൻ്റെ കയ്യിൽ കിട്ടണം.
എനിക്ക് ഈ സെപ്റ്റംബറിന് മുമ്പായിട്ട് തന്നെ എനിക്ക് യു കെയിലേക്ക് പോകണം, എനിക്ക് പറ്റിയല്ല എനിക്ക് ഇനി ഇവിടെ നിൽക്കാനെന്ന് പറഞ്ഞു. അങ്ങനെ ആഗസ്റ്റ് പതിനാലാം തീയതി എനിക്ക് വിസ വന്നു. എൻ്റെ വിസയാണ് എൻ്റെ കൈ ഇരിക്കുന്നത്. ഞാൻ ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി യു കെയിലേക്ക് പോവുകയാണ്. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ബ്രദറ് ചാച്ചനൊക്കെ ചാച്ചനും അമ്മായും കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായി. അവർ ചെയ്യാത്ത ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ അവർക്കൊരു മക്കളോ കൊടുക്കണമെന്ന് പറഞ്ഞ് വീട്ടിലുള്ള എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ അതിലൊരു നിയോഗം വെച്ചത് എൻ്റെ ചാച്ചനും ചാ അമ്മായിക്കും ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണം, ഒരൊറ്റ കുഞ്ഞു മതി, വേറെ ഒന്നും ഞാൻ ആവശ്യപ്പെട്ടില്ല, അനുഗ്രഹിക്കണം. ഇനി ഞാൻ ഈ ഉടമ്പടി തീരുന്നതിന് മുമ്പ് അതിനൊരു റിസൾട്ട് വരണം. അങ്ങനെ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതോടുകൂടെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് നിന്നിൽ ഒരു വിശ്വാസം വന്നെങ്കിൽ, ഒരു ചെറിയ വിശ്വാസമെല്ലാം വന്നെങ്കിൽ ഞാൻ ഈ ഉടമ്പടി എടുത്തിട്ട് പോണേ, ഇന്ന് തന്നെ രാത്രി നീ എനിക്ക് എന്തെങ്കിലും ഒരു അത്ഭുതം നീ പ്രവർത്തിച്ചു തന്നെ, ഈ ആറ് ഉടമ്പടിയിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് നീ എനിക്ക് അടയാളം കാണിച്ചു തന്നെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നു. ഞാൻ ബസ്സിനെ വന്ന് ഞാൻ വീട്ടിൽ തിരിച്ച് ഏഴുമണിയായപ്പോൾ ചെന്നു. കുരിശ് വരയ്ക്കാൻ തുടങ്ങിയപ്പോഴേക്ക് ചാച്ചൻ വിളിച്ചു, അമ്മായി പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞ്. ഭയങ്കര ഒരു വലിയ സന്തോഷവും കരച്ചിലും എല്ലാം എനിക്ക് വന്നു. ഞാൻ മാതാവിനോട് ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞു. ഇപ്പം നാല് മാസമായി അമ്മായിക്ക് ഒരു കുഴപ്പവുമില്ല. ഭയങ്കര എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും ഹാപ്പിയായി. മാതാവിൻ്റെ ഒരു വലിയ അത്ഭുതം തന്നെയാണ് നടന്നത്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുത്തെ പത്രം കൊടുക്കുമായിരുന്നു. പത്രം കൊടുത്തപ്പോൾ ആരും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി, എന്തുകൊണ്ടാണ് ബാക്കി എല്ലാവരും കൊടുക്കുമ്പോൾ വാങ്ങിക്കുന്നുണ്ട്, ഞാൻ മാത്രം കൊടുത്തിട്ട് എന്താ ആരും വാങ്ങിക്കാത്തതെന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ ഈ പത്രം ഇനി ഞാൻ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അവരെന്നോട് വേണ്ടാന്ന് പറയില്ലേ, അവർ വാങ്ങിക്കണം, നിന്നെ എനിക്ക് ഇത് വിശ്വാസമുണ്ട്, നീ ഇത് വാങ്ങി വാങ്ങിപ്പിക്കുന്ന ഇത് കൊടുക്കുന്ന ആൾക്ക് ഒരു പ്രേക്ഷിത പ്രവർത്തനം പോലെയല്ല, അവർക്കൊരു അനുഗ്രഹം കൂടിയാണ് നീ ഇതിൽ കൊടുക്കണ്ടേന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. പിന്നീട് ഞാൻ പത്രം കൊടുത്തപ്പം എല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് പത്രം വാങ്ങിക്കുന്നുണ്ട്, ആരും എന്നോട് പത്രം വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ കാറ്റഗിസം പഠിപ്പിക്കാനായിട്ട് കയറി പിള്ളേരും ഒക്കെ ആയിട്ട് എല്ലാവരോടും കൃപാസനത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇപ്പം ഞാൻ ഫിനാൻഷ്യലി ഒട്ടും ഇൻഡിപെൻഡൻ്റ് അല്ല, അതുകൊണ്ട് എനിക്ക് ആരെയും അങ്ങനെ സഹായിക്കാൻ പറ്റത്തില്ല, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പാവപ്പെട്ടവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും പൈസ കൊടുക്കുകയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ മാതാവ് എന്നെ ഒരു വലിയ അനുഗ്രഹത്തിന് ഉടമയാക്കി. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരാം. സോന ഒരു ഡിപ്രഷൻ്റെ ഒരു സമയമെത്തിയ സമയത്താണ് ഉടമ്പടിയിലേക്ക് വരുന്നത്. അതിനു മുമ്പും പ്രാർത്ഥിക്കുന്നുണ്ട്.
എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം സംഭവിക്കുന്നത്, മെയ്യിലാണ് ഉടമ്പടി എടുത്തത്. മൂന്ന് മാസം കഴിയുമ്പോൾ വിദേശത്തേക്ക് പോകാനുള്ള ഡേറ്റ് വരെ എത്തിയിരിക്കുകയാണ്. അതിനു മുമ്പ് ഒരു ഒന്നര രണ്ട് വർഷത്തോളം ഇതിന് പിന്നാലെ ഓടി, പ്രോസസ്സിന് പിന്നാലേക്ക് ഓടി, ഒന്നും എത്താതിരുന്ന സമയത്താണ് ഉടമ്പടിയിലേക്ക് വരുന്നത്. പിന്നീട് അങ്ങോട്ട് സമയച്ചുരുക്കമാണ്. ഉടമ്പടി എടുത്ത ഉടനെ തന്നെ ഈ പ്രോസസ്സിങ് നല്ല രീതിയിൽ നടക്കുന്നു. ഇപ്പോൾ വിദേശത്തേക്ക് പോകാനായി സാധിക്കുന്നു. ഉടമ്പടിയിൽ നമ്മൾ ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കാമെന്ന് തീരുമാനമെടുക്കുന്നുണ്ട്. അതോടൊപ്പം അമ്മയുടെ സഹായം കൂടിയുണ്ട്. അതുകൊണ്ടാണ് സമയച്ചുരുക്കം ഉണ്ടാവുകയും നമ്മുടെ നിയോഗങ്ങൾ സാധിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ അമ്മയുടെ ആങ്ങളെ ആങ്ങളേക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ എന്താണോ പ്രാർത്ഥിച്ചത് അടയാളം അന്ന് തന്നെ ലഭിക്കുകയാണ്. നമ്മൾ മനസ്സിൽ തീരുമാനിക്കുമ്പോൾ തന്നെ ദൈവം അതറിയുന്നു. ദൈവം പ്രവർത്തിക്കുകയാണ്. തക്ക സമയത്ത് ദൈവം നമുക്ക് നിവർത്തി നിവർത്തി അത് പൂർത്തീകരിച്ച് തരികയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ.